എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന നിഷ ഒരു പുതിയ വീട് മേടിച്ചു. അപ്പം അതിന്റെ ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദറിന് പോവുകയാണ്. അപ്പം ഇത് അവരുടെ Bathroom എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
It's quite nice and pretty.
അതിന്റെ ഡിസൈനും അതിന്റെ ടൈൽസും. അവർ ഭയങ്കര ലക്കിയാണ്. കാരണം അവർ വീട് മേടിച്ച പടിയാണ്, ഒരു പണിയും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ.
Nice bathroom.
അപ്പം എന്താ പറയുക, നന്നായിട്ട് പെയിൻ്റ് അടിച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒരു പ്രശ്നങ്ങളുമില്ല.
The shutter windows, you see.
സാധാരണ നമ്മൾ യു കെയിൽ വീട് മേടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും.
This like this.
അപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ടി വന്നില്ല.
Just open.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൂന്ന് ബെഡ്റൂമും കിച്ചൺ, ഡൈനിങ് റൂം, നല്ല ലോഞ്ച്, രണ്ട് ബാത്റൂം, ഗ്യാരേജൊക്കെയുള്ളൊരു നല്ല വീടാണ്. പുറകിൽ ഗാർഡൻ സ്പേസ് ഉണ്ട്, ഫ്രണ്ടിലും കുറച്ച് ഗാർഡൻ സ്പേസ് ഉണ്ട്. അപ്പം നമ്മുടെ കൊളീഗ്സൊക്കെ അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറയുകയാണ്. അപ്പം എന്താ പറയുക, നല്ല ഒരു വീട്. അവർക്ക് എന്താ പറയുക, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കട്ടെ ദൈവം. അപ്പം നമ്മുടെ ഇതായിരുന്നു കേട്ടോ ഫുഡ്. അപ്പം താക്കൂടെ അവിടെ അവിടെ ഇരുന്ന് ലോഞ്ചിരുന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുവാണ്, കണ്ണടയുടെ ഒക്കെ മുന്നിലിരുന്ന്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഞങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം യു കെയിൽ വീടൊക്കെ മേടിക്കുന്നതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ വാടകയ്ക്ക് കുറേ നാൾ താമസിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് വീട് മേടിക്കുന്നതാണ്. ബട്ട് നമ്മളെ കയ്യിൽ ഡിപ്പോസിറ്റ് വേണം. ടെൻ പെർസെൻറ്റ് ഡിപ്പോസിറ്റ് ചില ആൾക്കാർ മാത്രമേ എലിജിബിൾ ആകത്തുള്ളൂ. ചിലർക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൊടുക്കണം. പിന്നെ നമ്മുടെ ഏജ് ഒരു ഫാക്ടറാണ്. നമ്മുടെ ഏജ് അനുസരിച്ചാണ് പെൻഷന്റെ, നമ്മുടെ ഏജും നിന്നും പെൻഷൻ കിട്ടാൻ പെൻഷൻ വരുന്ന ഒരു ഏജ് ഉണ്ടല്ലോ, ആ ഏജിന്റെ ഇതനുസരിച്ചാണ് മോർഗേജ് മിക്കപ്പോഴും വരുന്നത്. ചിലപ്പോൾ അപ്പം മോർഗേജ് കൂടാൻ കുറയാൻ നമുക്ക് നല്ല ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടായിരിക്കണം. നമ്മുടെ സാലറി നമുക്കൊരു എന്താ പെർമനൻറ്റ് ജോബ് ഉണ്ടായിരിക്കണം, നല്ല സാലറി ഉണ്ടായിരിക്കണം. അങ്ങനെ പല പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവർക്കും ഒരാഗ്രഹമാണല്ലോ യു കെയിൽ ഒരു വീട് മേടിക്കണം. പക്ഷെ നമുക്കൊരു നഷ്ടമൊന്നുമില്ല. കാരണം എന്താണെന്നറിയാം, നമ്മൾ യു കെയിൽ നിന്നിപ്പം നമുക്ക് വേറെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോലും നമുക്ക് ഈ വീട് വിറ്റിട്ട് നമുക്ക് പോകാം. എന്നിട്ട് നമുക്ക് ആ പൈസ നമുക്കൊരു സേവിങ് ആണ്. ലൈക്ക് നമ്മൾ മോർഗേജായിട്ട് അടച്ച ബാക്കി പൈസ, വീടിൻ്റെ പൈസ എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി പൈസ നമുക്കിവിടെ കിട്ടുമല്ലോ. റെൻ്റാകുമ്പോൾ നമുക്കൊന്നും കിട്ടത്തില്ല. പിന്നെ നമുക്കൊരു ഫ്രീഡം കൂടുതലായിരിക്കും നമ്മുടെ സ്വന്തം വീടാകുമ്പോൾ. നമുക്ക് വാടകയ്ക്കൊക്കെ കിടക്കുമ്പോൾ അത്ര നമുക്ക് ഫ്രീഡം വരുന്നില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്താ പറയുക, നിഷയുടെയും ഹസ്ബൻഡിൻ്റെയും പിള്ളേരുടെ മുഖത്തൊരു എന്തൊരു ഹാപ്പിനെസ്സാണെന്ന് നോക്കി. അവർ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷം ഒക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം എന്താ പറയുക, അതൊരു നമുക്ക് സം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അസറ്റാണ് യു കെയിലൊരു വീട് മേടിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ ഒരു ചെറിയ ഒരു കുട്ടി വ്ളോഗാണ്. ഞാൻ ഒത്തിരിയൊന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് അഡ്വൈസ് ഇതൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് മോർഗേജ് ഇവിടെ ഒത്തിരി മോർഗേജ് അഡ്വൈസേഴ്സ് ഉണ്ട്. മലയാളികളായ ഒത്തിരി പേര് മോർഗേജ് അഡ്വൈസർ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് ഒത്തിരി കടമൊന്നും കയറ്റി വെക്കാതിരിക്കുക. നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, ക്രെഡിറ്റ് സ്കോറിന് വളരെ നന്നായിരിക്കും. പിന്നെ നമ്മളൊരു വീട് മേടിച്ച് കഴിയുമ്പോൾ ഫുൾ ഫർണിച്ചറെല്ലാം പുതിയത് മേടിക്കണം എന്നുള്ളത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പതുക്കെ പതുക്കെ മേടിക്കുക. അപ്പോൾ എല്ലാവരും നല്ല വീടൊക്കെ മേടിച്ചിട്ടിരിക്കട്ടെ.